ഉത്തർപ്രദേശിൽ കോൺഗ്രസിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന samajvadiparty ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി സഖ്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ മുൻനിരയിലാണ്. samajvadiparty അധ്യക്ഷൻ അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധിക്കൊപ്പം ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുത്തതും bjpയെ തുരത്താനുള്ള ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് പുത്തൻ ഊർജം നൽകുന്നതായി. ഭാരത് ജോഡോ റാലിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ bjpയെ പുറത്താക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്ന് അഖിലേഷ് യാദവ് ആഹ്വാനം ചെയ്തു. ഇതോടെ അഖിലേഷ് യാദവിനെതിരെ bjp പണി തുടങ്ങി. രാജ്യസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിങ്കളാഴ്ച രാത്രി അഖിലേഷ് യാദവ് ഒരുക്കിയ അത്താഴ വിരുന്നിൽ നിന്ന് 8 MLA-മാർ വിട്ടുനിന്നു. തിരഞ്ഞെടുപ്പിൽ sp MLA-മാർ മറുകണ്ടം ചാടുമെന്ന അഭ്യൂഹം ഇതോടെ ശക്തമാവുകയും ചെയ്തു. ഇത് ശരിവയ്ക്കും വിധം SP-യുടെ നിയമസഭാ ചീഫ് വിപ്പ് മനോജ് കുമാർ പാണ്ഡെ രാജിവെച്ചു. രാവിലെ വോട്ടെടുപ്പ് ആരംഭിച്ചതിന് ശേഷവും സഭയിൽ രാഷ്ട്രീയ നാടകങ്ങളാണ് അരങ്ങേറിയത്. SP MLA Rakesh Pratap Singh vote ചെയ്ത ശേഷം ജയ് ശ്രീറാം മുഴക്കിയാണ് നിയമസഭ വിട്ടത്. ഉത്തർപ്രദേശിൽ 10 രാജ്യസഭാ സീറ്റുകളാണ് ഒഴിവുള്ളത്. നിലവിലെ MLA-മാരുടെ അംഗസംഖ്യ അനുസരിച്ച് BJPക്ക് 7ഉം സമാജ്വാദി പാർട്ടിക്ക് 3ഉം സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനാകും. എന്നാൽ bjp എട്ടാമത്തെ സ്ഥാനാർത്ഥിയെ കൂടി പ്രഖ്യാപിച്ചതോടെയാണ് സംസ്ഥാനത്ത് മത്സരത്തിനും മറുകണ്ടം ചാടലിനും വേദിയൊരുങ്ങിയത്. 37 MLA-മാരുടെ പിന്തുണയാണ് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടത്. സമാജ്വാദി പാർട്ടിയുടെ 10ഓളം MLA-മാർ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് BJPയുടെ അവകാശവാദം. 8 MLA-മാർ അത്താഴ വിരുന്നിൽ നിന്ന് വിട്ടുനിന്നതും ചീഫ് വിപ്പ് രാജിവെച്ചതും സഭയിൽ sp MLA Jai Shriram മുഴക്കിയതും അഖിലേഷ് യാദവിന്റെ ആത്മവിശ്വാസത്തെ വല്ലാതെ ബാധിച്ചു. പണത്തിന് പിറകെ പോകുന്നവർ പാർട്ടി വിട്ട് പോയിക്കോട്ടെ എന്നാണ് ചീഫ് വിപ്പിന്റെ രാജിയിൽ അഖിലേഷ് യാദവ് പ്രതികരിച്ചത്. ഞങ്ങളുടെ 3 സ്ഥാനാർത്ഥികളും വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. തിരഞ്ഞെടുപ്പ് ജയിക്കാൻ bjp ഏത് കുതന്ത്രവും പ്രയോഗിക്കാം. ജയിക്കാനായി അവർ എന്തും ചെയ്യുമെന്നും അറിയാം. വ്യക്തിപരമായ നേട്ടങ്ങൾ കൊതിക്കുന്ന ചില നേതാക്കൾ BJPയിലേക്ക് പോയേക്കാമെന്ന് അഖിലേഷ് പറയുമ്പോൾ നിരാശ പ്രകടമായിരുന്നു. ചലച്ചിത്ര താരവും സിറ്റിംഗ് MP-യുമായ ജയാ ബച്ചൻ, മുൻ ചീഫ് സെക്രട്ടറി അലോക് രഞ്ജൻ, മുൻ MP-യും ദളിത് നേതാവുമായ രാംജിലാൽ സുമൻ എന്നിവരാണ് രാജ്യസഭയിലേക്കുള്ള sp സ്ഥാനാർത്ഥികൾ. ഇവരെ മത്സരിപ്പിക്കുന്നതിനെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ എതിർസ്വരം ഉയർന്നിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് എട്ടാം സ്ഥാനാർത്ഥിയായി സഞ്ജയ് സേത്തിനെ bjp കളത്തിലിറക്കിയതും samajvadiparty MLA-മാരെ രണ്ട് തട്ടിലാക്കിയതും. ക്രോസ് വോട്ടിംഗിലൂടെ sp MLA-മാർ BJPക്ക് അനുകൂല സാഹചര്യം ഒരുക്കിയെന്നാണ് കരുതപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന ഇന്ത്യ മുന്നണിക്കുള്ള കനത്ത പ്രഹരമായി മാറും UP-യിലെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം ശരിവെക്കും വിധമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇന്ത്യ മുന്നണിക്ക് സംഭവിക്കുന്നത്. കാര്യമായ മുന്നൊരുക്കങ്ങളോ പദ്ധതികളോ ഇല്ലാതെ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങുമ്പോൾ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്ന BJPയിൽ നിന്ന് പലതരത്തിലുള്ള പ്രഹരം ഏൽക്കേണ്ടി വരും. പല പാർട്ടികളുടെയും പ്രബലരായ നേതാക്കൾ bjp പാളയത്തിലെത്തുന്ന കാഴ്ചയുണ്ടാകുമെന്നും പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാട്ടിയിരുന്നു. UP-യിൽ samajvadiparty ഇപ്പോൾ അനുഭവിക്കുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ്. ഉച്ചഭക്ഷണത്തിന് ഒപ്പമിരുന്നവർ അത്താഴം കഴിക്കുന്നത് BJPക്കൊപ്പമാണ്. വിശ്വസിക്കാൻ കൊള്ളാത്തവർ ഇനി എത്ര പേർ കാണും എന്ന ആശങ്കയിലാണ് samajvadiparty അധ്യക്ഷനും ഇന്ത്യ മുന്നണിയിലെ മറ്റ് പാർട്ടി അധ്യക്ഷന്മാരും.